See the, so see the heights you have gone there. <laughs> and there is a road on top of that. How <laughs> can you feel that that is safe out there? My concern is about my people, 19 families who are staying mm -hmm. here. I want them safe. For that, I have a buffer yes, area. Yes. Yes. So anyway, they can't travel on that ice. Only thing is that I can't make my people take risk for another year, those 19 families out there, to see whether it collapse or not. That is not the way. Me personally being an MP, I, want to see, I have to say, I waited for one year, I know how you are addressing the issue. I have seen that. All those issues I have been mean, telling you since last one year I know how much you have addressed that. I will go to the business. If they can catch everything on two here, I know what all things have been done here also. My only suggestion is that have a buffer zone. There, there is no road there, there is no passage, there is no people traveling there. People are safe, that is what we want. കണ്ടതാ വന്നത് അല്ലാണ്ട് ഇതുവരെ വേറെ ഒന്നും ഇവർ പറയുന്നില്ല I, I I I don't need explanation because I was was explained explained one year back and I was explained about a visit from IIT Chennai professor ഞാൻ അവരുടെ വീട്ടുകാരനെ കണ്ടു പതിനഞ്ച് വർഷമായിട്ടാണ് വിദേശത്ത് ജോലി ചെയ്ത് അധ്വാനിച്ചുണ്ടാക്കിയ വീടാണ് ആ വീടിന്റെ സൈഡിലൂടെ ഒരു വിള്ളൽ വാതിലെ തുറന്നകത്ത് കയറി ആ വിള്ളല അതേ സ്ഥലത്തുള്ളിലും അതിന് ഇൻ കണ്ടിന്യൂറ്റി ആരുടെ ടൈലിട്ട സ്ഥലത്ത് പോലും വിള്ളൽ വന്നിരിക്കുക അയോട്ഞ്ഞ വിദഗ്ദ്ധ സംഘം വന്നിട്ട് ഈ കെട്ടിയത് സേഫാണെന്ന് പറഞ്ഞാൽ അയാൾ അവിടെ തന്നെ താമസിക്കട്ടെ ഞാൻ താമസിക്കുന്ന പത്തൊമ്പത് കുടുംബങ്ങൾ അവർ പറയുന്നത് ഞങ്ങളുടെ വീടിനകത്ത് വരെ ക്രാക്ക് വരുകയാണ് മേലുള്ള റോഡ് ഞാൻ അവരെയും കൂടെ അവിടുന്ന് കയറിയെന്ന് ചോദിച്ചിട്ട് ഒരു മനുഷ്യന് കയറി ഇറങ്ങി വരാൻ പറ്റാവുന്ന സ്ഥലത്താണോ ഈ കാര്യങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് എങ്ങനെ വയസ്സായ ആളുകളും കുട്ടികളൊക്കെ കുട്ടികൾക്കവിടുന്ന് കയറി ഇറങ്ങി വരിക ആ ബഫർ സോൺ അവർ ഏറ്റെടുക്കട്ടെ വീട്ടിനകത്ത് വിള്ളലുകൾ കാണിച്ചു കൊടുത്തു റോഡിലെ വിള്ളലുകൾ കാണിച്ചു കൊടുത്തു ചുമരിലെ വിള്ളുകൾ കാണിച്ചു കൊടുത്തു ഈ സോയിൽ ചെയ്തെടുത്തത് ഇരിഞ്ഞു കൊടുക്കുന്നത് വീഴുന്ന കാണിച്ചു കൊടുത്തു അപ്പോൾ വളറബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒരു ബഫർ സോൺ ഈ കാര്യത്തിൽ ഏർപ്പെടുത്തണം ഇപ്പോഴത്തെ ഹൈവേ നിർമ്മാണം എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യണം ഞങ്ങൾക്ക് ആർക്കും തർക്കമില്ല വികസനം വേണം ആരും തടസ്സമല്ല അല്ലെങ്കിൽ ഇതിനെക്കാളുകൾ തടസ്സപ്പെടുത്തുന്നത് പ്രശ്നം സുരക്ഷിതമായി കംപ്ലീറ്റ് ചെയ്യണം